ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാൽ മുഴുവനവും ജസ്ന കലാപം തീർക്കുന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്ത് കലാപമാണ് എവിടെയാണ് തീർക്കാൻ ശ്രമിച്ചത്?
ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജസ്ന സലീം, ഈ ഒരു പേര് ഒരുവിധപ്പെട്ട എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇതാണ് ജസ്ന. പുള്ളിക്കാരത്തി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, കൃഷ്ണന്റെ പടം വരച്ച്, ഇതാണ് പുള്ളിക്കാരത്തി വരയ്ക്കുന്ന പടം, വരച്ച് വൈറലായ ഒരു മുസ്ലിം സ്ത്രീ. ജസ്നയുടെ പടങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വരെ സമ്മാനിക്കാൻ ഒരു അവസരം പുള്ളിക്കാരത്തിക്ക് ഉണ്ടായിട്ടുണ്ട്. സുരേഷ് ഗോപി ഒരുപാട് പ്രൊമോട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്. ഇങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരത്തി ഒരുപാട് വൈറലായത്. ഇതാണ് പുള്ളിക്കാരത്തി വരയ്ക്കുന്ന ഒരു പിക്ക്. എല്ലാ പിക്കും ഇതുപോലൊക്കെ തന്നെ ഇരിക്കുന്നത്, ഫോട്ടോസ്റ്റാറ്റ് പോലാണ് ഇരിക്കുന്നത്. വേറെ ഭാവത്തിലുള്ള വേറെ രീതിയിലുള്ള കണ്ണനൊന്നും വരയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. എന്താണെങ്കിലും ഏറ്റവും ചെറിയ ഒരു പിക്കിന് തന്നെ അയ്യായിരം രൂപയാണ് പുള്ളിക്കാരത്തി മേടിക്കുന്നത്. കുറച്ച് നാൾക്ക് മുമ്പ്, ഇപ്പൊ എത്രയാണെന്ന് അറിയില്ല, മാറ്റിയോ റേറ്റ് കൂടിയില്ലയോ എന്ന് നോ ഐഡിയ. അപ്പൊ എന്താണെങ്കിലും ഇവരൊരു വിവാദ നായികയാണ്. മിക്കപ്പോഴും ഗുരുവായൂർ ചെന്നിട്ട് എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കാറാണ് പതിവ്. കുറേ തവണയായിട്ട് ഇപ്പം വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. ഗുരുവായൂർ പോയിട്ട് റീൽസ് എടുക്കുക, ഒരു റീൽ ഞാൻ കാണിക്കാം. തട്ടമൊക്കെ ഇട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടന്ന് ഇതുപോലെ റീൽസ് എടുക്കുന്ന പരിപാടിയാണ് പുള്ളിക്കാരത്തി. എപ്പം ഗുരുവായൂർ എന്നാലും റീൽസ് ഇടും. ഇടയ്ക്ക് വെച്ച് കേക്ക് മുറിക്കുന്ന ഒരു റീലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു പുള്ളിക്കാരത്തിയുടെ ബർത്ത്ഡേക്ക്. അതിൻ്റെ കൂടെ വീഡിയോ കാണിച്ചു തരാം.
ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാണ്. ദേ കണ്ണന്റെ മുമ്പിൽ വെച്ചിട്ടാണ്.
ഇതെല്ലാം വൈറലാണ്, ഭയങ്കരമായിട്ട് വൈറലാണ്. പ്രത്യേകിച്ച് ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു സ്ത്രീ എന്ന് അവിടെ പോയി ഇങ്ങനെ കാണിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് ശ്രദ്ധ നേടും. മാത്രമല്ല, കേരള ഹൈക്കോർട്ടിന്റെ വിധിയെ തുടർന്ന് കേരള സർക്കാർ രൂപീകരിച്ച ഒരു നിയമമുണ്ട്. ദേവസ്വം ബോർഡിന്റെ അണ്ടറിലുള്ള ഒരമ്പലങ്ങളിലും അന്യമതസ്ഥർക്ക് പ്രവേശനമില്ല. അതുകൊണ്ടാണ് പല അമ്പലങ്ങളിലും ചെല്ലുമ്പോൾ അന്യമതസ്ഥർക്ക് പ്രവേശനമില്ല എന്നൊരു ബോർഡ് വെച്ചേക്കുന്നത്. ഇങ്ങനെയുള്ള നിയമങ്ങളോടൊന്നും എനിക്ക് ഒരു തരത്തിലുള്ള യോജിപ്പുമില്ല, അതിനൊക്കെ എതിരാണ് ഞാൻ. എനിക്ക് തോന്നുന്നു അങ്ങനൊരു നിയമം വെച്ചതിന്റെ കാരണം തന്നെ മറ്റുള്ള മതസ്ഥർ അവരുടേതല്ലാത്ത ആരാധനാലയങ്ങളിൽ ചെന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. മേ ബി ചിലപ്പോൾ അവിടെ ഉള്ള ആളുകൾക്ക് പിടിക്കത്തില്ല. ആ ഒരു സാഹചര്യത്തിൽ മേ ബി വല്ല കലാപത്തിലോട്ട് തന്നെ അത് പോവാം. അതുകൊണ്ടായിരിക്കണം കേരള സർക്കാർ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിയമം പാസ്സാക്കിയിരിക്കുന്നത്. അതിനൊക്കെ ഒരു വെല്ലുവിളിയായിട്ടാണ് ഈ സ്ത്രീ, ഈ ജസ്ന സലീം എന്ന് പറയുന്ന ഇവരിപ്പോ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്കെതിരെ ഇപ്പോ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് കേസ്. നമുക്ക് ആദ്യം ആ ഒരു ന്യൂസ് ഒന്ന് കാണാം.
ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വീഡിയോ ചിത്രീകരിച്ച യുവതിക്കെതിരെ കലാപാഹ്വാനത്തിന് കേസ്. കോഴിക്കോട് സ്വദേശിനി ജസ്ന സലീമിനെതിരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസാണ് കേസെടുത്തത്. അശ്വിൻ പാലാഴിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. അശ്വിൻ, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഈ സംഭവത്തിന്റെ കൂടുതൽ വിശ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാവുന്നത്?
കീർത്തന, ഈ ജസ്ന സലീം ഒരു ചിത്രകാരിയാണ്. ഒരു കൃഷ്ണഭക്ത എന്ന നിലയിലൊക്കെ മുൻപും ഇവർ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ച ശ്രദ്ധ ആകർഷിച്ച ഒരാൾ കൂടിയാണ്. മാസങ്ങൾക്ക് മുമ്പ് ഒരു കേക്ക് ഈ ഗുരുവായൂർ അമ്പലത്തിനടുത്ത് വെച്ച് കേക്ക് മുറിച്ച് അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഹൈ ഒരു പരാതി നൽകിയിരുന്നു. പിന്നീട് ഹൈക്കോടതി വിഷയം എടുക്കുകയും ക്ഷേത്രം ഭക്തർക്കുള്ളിടമാണ്, അവിടെ ഇത്തരത്തിലുള്ള ചിത്രീകരണങ്ങൾ പാടില്ല എന്നടക്കമുള്ള കർശന നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ്. പിന്നീടാണ് ഈ ക്ഷേത്രവളപ്പിലെ വീഡിയോ ചിത്രീകരണമൊക്കെ പൂർണ്ണമായും ഹൈക്കോടതി തന്നെ നിരോധിക്കുകയും ചെയ്തത്. അതൊരു ഉത്തരവായി
ജസ്ന കാരണമാണ് ഹൈക്കോർട്ട് തന്നെ കണ്ടവർക്ക് അവിടെ പോയി റീൽ എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഉത്തരവ് തന്നെ ഇറക്കിയത്. പുള്ളിക്കാരത്തിയാണ് മെയിൻ റീസൺ അതിന്റെ.
പുറത്തിറങ്ങുകയും ചെയ്തു. കഴിഞ്ഞ മാസം ഇതിനൊക്കെ പിന്നാലെ കഴിഞ്ഞ മാസം അവസാനത്തോടു കൂടി ഈ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലുള്ള ബാങ്കിന്റെ ഈ കാണിക്കയുണ്ട്. ഈ കാണിക്കയ്ക്ക് മുകളിലെ കൃഷ്ണ വിഗ്രഹത്തിൽ ഒരു മാല ചാർത്തിക്കൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചിത്രീകരിച്ചു. അത് സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചതിനെ തുടർന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് തന്നെ പോലീസിൽ, അതായത് ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ ഒരു പരാതി നൽകി. ആ പരാതിയിലാണിപ്പോൾ കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് പോലീസ് എഫ് I R ഇട്ടിരിക്കുന്നത്. എന്തായാലും രണ്ടാമത് ഇത് ആവർത്തിക്കുന്ന
ഇതാണെന്ന് തോന്നുന്നു പുള്ളിക്കാരത്തി ചാർത്തിയ മാല. ഒരു പേപ്പർ ചുരുട്ടി ആ ഒരു വിഗ്രഹത്തിനകത്ത് കൊണ്ട് ഈ മാല ചാർത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഇപ്പോഴും പുള്ളിക്കാരത്തിയുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. മാർച്ച് ഇരുപത്തിയേഴോ മാർച്ച് പതിനേഴാം തീയതി എങ്ങാണ്ടാണ് ഈ ഒരു സാധനം ഇട്ടേക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവർ കോടതിക്ക് ഒരു തരത്തിലുള്ള വിലയും കൊടുക്കാതാണ് ഈ മാതിരി തോന്നിയാസങ്ങൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഇവരവിടെ ചെല്ലുന്നത് ഹിന്ദുക്കൾക്ക് ഇഷ്ടമല്ല. രണ്ടാമത്, മുസ്ലിംസിനും ഇവരോട് വലിയ താല്പര്യമില്ല. രണ്ട് മതക്കാരും ഇവർക്കെതിരാണ്. ആദ്യമൊക്കെ ആളുകൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു ഇവർക്ക്. കാര്യം, കൃഷ്ണന്റെ പടം വരയ്ക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ കൃഷ്ണ ഭഗവാനോടുള്ള അതിയായ ആരാധന മൂത്ത് വരയ്ക്കുന്നു എന്നുള്ള ഒരു ബാനറിലാണ് ഇവരാദ്യം ഫേമസ് ആയത്. പിന്നീട് ഇവർ ഇതൊരു തൊഴിലാക്കി മാറ്റിയത്. കൃഷ്ണന്റെ പടം വരച്ചിട്ട് ആളുകൾക്ക് വിൽക്കുക, അതൊരു ജീവിത ഉപാധിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതൊക്കെ ശരി തന്നെ. പക്ഷെ കുറച്ച് നാളോട്ട് കഴിഞ്ഞപ്പോഴാണ് പലർക്കും മനസ്സിലായി തുടങ്ങിയത്, ഇത് ആരാധനയല്ല, ഇത് പ്യുവർ മാർക്കറ്റിംഗ് ആണ്. ഈ മുസ്ലിം സ്ത്രീ ഒരു ഹിന്ദു ദൈവമായ കൃഷ്ണന്റെ പടം വരയ്ക്കുന്ന മുസ്ലിം സ്ത്രീ എന്നുള്ള ഒരു ടാഗ് ലൈൻ അവർ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ ഗുരുവായൂർ പോയിട്ട് ഈ രീതിയിലുള്ള പ്രഹസനങ്ങൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു അഞ്ചാറ് മാസം മുന്നേ ഇവർ ഈ അമ്പലനടയിൽ പോയിട്ട് ഇവരുടെ യൂട്യൂബിന്റെ അടിയിൽ ഏതോ ഒരു സ്ത്രീ വന്ന് കമന്റ് ചെയ്തു, വളരെ മോശമായിട്ടുള്ള കമന്റ് ചെയ്തു. ഈ ആ ഒരു സ്ത്രീയെ ഗുരുവായൂർ വെച്ച് ഇവർ കണ്ടു. അങ്ങനെ അവരുമായിട്ട് ഭയങ്കര വഴക്കിടുകയാണ്. അമ്പലനടയിൽ കടന്നിട്ട് ഇവർ വഴക്കിടുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഭക്തി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ദൈവത്തിന് എന്തെങ്കിലും റെസ്പെക്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ആ ഒരു ഭഗവാന്റെ മുന്നിൽ ആ ഒരു നടയിൽ കടന്ന് ആ രീതിയിലുള്ള വഴക്കിടത്തില്ല. അതൊക്കെ ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്. അന്ന് കടന്ന് കാട്ടിക്കൂട്ടിയ കാട്ടായങ്ങൾ ഇവരും ഇവരുടെ കസിൻ എന്ന് പറയുന്ന വേറൊരു പയ്യനും കൂടെ ആയിരുന്നു അന്ന് അവിടെ കടന്ന് വഴക്കുണ്ടാക്കിയത്. ഇവരിത് മുതലെടുക്കുകയാണ് എന്ന് പറയുന്നതിന്റെ മെയിൻ റീസൺ ഇതൊക്കെയാണ്. രണ്ടാമത്തെ കാര്യം, ഇവർ അമ്പലത്തിൽ പോകുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവരൊരു തട്ടമൊക്കെ ഇട്ടിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്. അല്ലാതെ നോർമൽ കോസ്റ്റ്യൂമിൽ അങ്ങനെ അധികം പോകാറില്ല. കാര്യം, ഇത്രയും ആളുകളുടെ ഇടയിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കണമെങ്കിൽ ആ ഒരു മുസ്ലിം വേഷത്തിൽ തന്നെ പോകണം. അവരുടെ ആ ഒരു കോസ്റ്റ്യൂമിൽ നിന്ന് തന്നെ മനസ്സിലാവും ഇവർ സ്റ്റിൽ മുസ്ലിം എന്ന് പറയുന്ന ആ ഒരു മതമാണ് ഫോളോ ചെയ്യുന്നത്. എൻ്റെ ഒരു വിശ്വാസപ്രകാരം മുസ്ലിംസ് വിഗ്രഹ ആരാധനയ്ക്കെതിരാണ്. അതുപോലെ തന്നെ ഇവരൊക്കെ ഏകദൈവ വിശ്വാസികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഏകദൈവത്തെ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം എങ്ങനെ മറ്റൊരു മതത്തില് വേറൊരു ദൈവത്തെ വിശ്വസിക്കും? ചോദ്യമാണ്. അതിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും, ഇവർക്ക് ഈ കണ്ണനോടുള്ള അല്ലെങ്കിൽ കൃഷ്ണനോടുള്ള ഒരു ആരാധനയൊന്നുമല്ല, വെറും ഒരു പിക്കിനപ്പുറം അതിന്റെ പുറത്തൊരു ആരാധന ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ ഒരു പിക്ചർ വരച്ചപ്പോൾ ഇവർക്ക് കുറെ എക്സ്പോഷർ കിട്ടി, കുറച്ച് പൈസ കിട്ടി. ഇടയ്ക്ക് നിങ്ങൾ വീട് വെക്കാൻ സഹായിക്കണം, എൻ്റെ പിക്കൊക്കെ മേടിച്ച് നിങ്ങൾ വീട് വെക്കാൻ സഹായിക്കണം എന്നുള്ള തരത്തിലൊക്കെ വീഡിയോസൊക്കെ ഇവരുടെ ചാനലിൽ ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇട്ടുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ നല്ല സെയിൽസ് നടക്കുന്നുണ്ട് ഇവർക്ക്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്ര മാത്രം, ഇവരുടെ ഈ നമ്മൾ ഈ കാണുന്ന കാര്യങ്ങൾ, ഈ ഒരു റീലിനകത്തും ഈ കണ്ണനോടുള്ള അടങ്ങാത്ത സ്നേഹമൊക്കെ അത് വെറും ഒരു മാർക്കറ്റിംഗ് തന്ത്രം, അതിനപ്പുറത്തൊന്നുമില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് ഇവർ വന്ന് പറയുന്നുണ്ടായിരുന്നു, കൂടുതൽ എന്നെ ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഈ തട്ടമൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ ഒരു പൊട്ടൊക്കെ തൊട്ട് ഹിന്ദു മതം സ്വീകരിക്കുമെന്ന്. ഒരിക്കലും സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജസ്ന സലീം എന്നുള്ള വ്യക്തി നാളെ വന്നിട്ട് കൃഷ്ണ സലീം എന്നാവുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാര്യം ആ ഒരു ടാഗ് ലൈൻ പിന്നില്ല. കണ്ണന്റെ പടം വരയ്ക്കുന്ന മുസ്ലിം യുവതി എന്നുള്ള ഒരു ടാഗ് ലൈൻ വേണമെങ്കിൽ ഇവർ തട്ടമിട്ട് കൃഷ്ണനെ ആരാധിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീയായിട്ട് തന്നെ നിൽക്കണം. എന്നാലേ ചൂടപ്പം വിറ്റ് പോകുന്നതിന്റെ കൂട്ട് ഇവരുടെ ചിത്രങ്ങൾ വിറ്റ് പോകത്തുള്ളൂ. ഇവരുടെ ചിത്രങ്ങൾ മുട്ടൻ കോമഡിയാണ്. കാര്യം എല്ലാ ചിത്രവും ഒരുപോലാണ് ഇരിക്കുന്നത്. ആ ഒരു ടൈപ്പ് പിക്ക് അല്ലാതെ വേറൊരു ടൈപ്പ് പിക്ക് വരയ്ക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. വരയ്ക്കാൻ അറിയാമോ ഇല്ലയോ എന്ന് നോ ഐഡിയ. പലപ്പോഴും കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ മനസ്സിലാവും ഇത് എന്തുടെ കോപ്പി അടിച്ചാ സെറോക്സ് അടിച്ചിറക്കുന്നതെന്ന് പോലെ തോന്നിപ്പോകും. മേ ബി അവർ വരയ്ക്കുന്നതായിരിക്കാം, നോ ഐഡിയ. അങ്ങനെ ഒരു ചീത്തപ്പേരും കൂടി ഇവർക്കുണ്ട്. എന്നാൽ ഇത്രയും അങ്ങ് വൈറലാവാൻ വേണ്ടിയിട്ട് അത്രയും കയ്യടി അർഹിക്കുന്ന ഒരു വാവ് ഫാക്ടറുള്ള അത്രയും തേജസ്സുള്ള ഒരു കൃഷ്ണന്റെ പിക്കാണ് അതെന്ന് എനിക്ക് ഒരു തവണ പോലും തോന്നിയിട്ടില്ല. ആ പിക്കിന്റെ എല്ലാം സെല്ലിംഗ് പോയിന്റ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇവർക്കെതിരെ വന്നേക്കുന്ന കേസ് ഒന്ന്, കോടതിയെ ലംഘിച്ചു. കോടതി പറഞ്ഞിട്ടുണ്ട് ഗുരുവായൂർ അമ്പലനടയിൽ പോയിട്ട് ഈ പറയുന്ന പോലെ റീലും കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല. അത് കേൾക്കാതെ ഇവർ പിന്നെയും പോയിട്ട് ഫോട്ടോയും ഒക്കെ എടുത്ത്. രണ്ടാമത്തെ കാര്യം കലാപാഹ്വാനം. ഈ ഒരു ആരോപണം ഇവർക്കെതിരെ ആദ്യമായിട്ടല്ല വരുന്നത്, ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. ഇവർ തന്നെ ഒരു വീഡിയോയിൽ വന്നിട്ട് പറഞ്ഞു വന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിനെപ്പറ്റി. ആറ് മാസം മുമ്പുള്ള ഒരു വീഡിയോയ്ക്കകത്ത് ഈ ഒരു സെയിം സാധനം തന്നെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊക്കെ ഇതറിയാം. എന്നിട്ടും ഇവർ പിന്നെയും ഈ സ്റ്റിൽ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്ന് മനസ്സിലാവുന്നത്. ഞാൻ ആ ഒരു വീഡിയോ കാണിക്കാം, നിങ്ങൾക്ക് ഇതൊന്ന് കണ്ടുനോക്ക്.
ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാൽ മുഴുവനവും ജസ്ന കലാപം തീർക്കുന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്ത് കലാപമാണ് എവിടെയാണ് തീർക്കാൻ ശ്രമിച്ചത്? ഞാൻ ചെയ്ത തെറ്റെന്താണ്? എന്റെ പുറകിൽ ആരാണുള്ളത്? നിങ്ങളോട് നിങ്ങളൊന്ന് പറഞ്ഞു തരൂ. ഞാനും രണ്ട് മക്കളുമാണ് എന്റെ ലോകം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് വേറൊരാൾ സഹായത്തിനില്ല. പിന്നെ എന്റെ പുറകിൽ ആരുണ്ട് എന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്. ഞാൻ എന്ത് കലാപാണ് ഇവിടെ തീർത്തത്? അതോടി ഒന്ന് നിങ്ങൾ പറഞ്ഞു തരി. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതാണ് ഇത്ര വലിയ തെറ്റ്? അനേകം കോടി ഭക്തർ അവിടെ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്. അവരൊക്കെ റീലിടുന്നുണ്ട്, ഞാനും റീലിടുന്നുണ്ട്. പക്ഷെ ജസ്നയുടേത് മാത്രം
അനേകം വ്യക്തികൾ പോയിട്ട് അവിടെ റീൽ ഇടുന്നുണ്ട് ജസ്നെ, അതൊക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷെ എന്തുകൊണ്ട് ജസ്ന മാത്രം അവിടെ വേറിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വന്ന് റീൽ ഇടുന്ന വ്യക്തികളാരും തലയിൽ തട്ടം ഇട്ടുകൊണ്ടല്ല.
റീലിടുന്നത്. രണ്ടാമത്തെ കാര്യം, അവരാരും ഈ ശ്രീകൃഷ്ണന്റെ പിക്ക് വരച്ചു കൊടുത്തിട്ടല്ല ജീവിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, ഓൾറെഡി നിങ്ങൾക്ക് ഒരു ചീത്തപ്പേരുണ്ട് കലാപാഹ്വാനം നടത്തുന്നു എന്നുള്ള ഒരു തരത്തിൽ. സോ ഇതെല്ലാം വകവെക്കാതെ നിങ്ങൾ പിന്നെയും പിന്നെയും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ജനങ്ങൾ നോക്കും, ഇവരെന്താണ് ഈ വന്നിരുന്ന് ചെയ്യുന്നത്, ഇത് ഭക്തിന്റെ പേരിലാണോ അതോ ഇനി വേറെ എന്തെങ്കിലും പേരിലാണോ എന്നുള്ള ചോദ്യങ്ങൾ ഉറപ്പായിട്ടും വരും. ഇതൊന്നും വകവെക്കാതെ നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക ലാഭം മാത്രം നോക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്കറ്റിങ്ങിന്റെ ഈ ഒരു പരിപാടികൾ മാത്രം നോക്കി ഈ അവിടെ പോയിട്ട് ഈ കാട്ടിക്കൂട്ടുന്ന കാട്ടായത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ നിങ്ങൾക്കെതിരെ ഈ ഒരു കേസ് വന്നേക്കുന്നത്. ഇതും കൂടാഞ്ഞിട്ട് ജസ്നയുടെ പുതിയ കുറച്ച് കമ്പനികളുണ്ട്, അതുകൂടെ കാണിച്ചു തരാം.
എന്നെ കൊള്ളുവോ?
ഹായ്, ദേ എന്റെ ഏട്ടൻ.
ഹായ്, നമസ്കാരം. സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ.
Don't talk. എന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നാട്ടോ, ഭയങ്കര സന്തോഷായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളിപ്പോയി. അപ്പൊ
ഇനി വേറെ ആളുകൂടെ ഉണ്ട്.
എന്തായിരുന്നാലും ഒന്ന് വരണമെന്ന് വിചാരിച്ചിരുന്നതാണ്.
അറുപത് കോടിയുടെ വീട് കാണാൻ.
അങ്ങനെ വന്നു, കണ്ടു, കീഴടക്കി.
ആളെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വി കെ ബൈജു പുള്ളി വാ തുറക്കുന്നത് തന്നെ ബാക്കിയുള്ള മതക്കാരെ, മുസ്ലിംസിനെയും ക്രിസ്ത്യൻസിനെയും കുറ്റം പറയാനും അല്ലെങ്കിൽ ഈ പറയുന്ന മതസ്പർദ്ധ വരുത്താനും ആഹാരം കഴിക്കാനും വേണ്ടി മാത്രമാണ്. അങ്ങനെയുള്ള ടീംസാണ് ഈ പറയുന്ന ജസ്ന സലീമിന്റെ പുതിയ ഏട്ടൻ. പിന്നെ ഒരു ഏട്ടത്തെയും കൂടെ ഉണ്ട്, അതിനെപ്പറ്റി കൂടുതൽ ഞാൻ പറയുന്നില്ല. ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം കാണാൻ വന്ന ഇവരെയാണ്, ജസ്ന സലീമിനെയാണ്. അപ്പൊ ഇങ്ങേരെ പോലുള്ള ആളുകളുടെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോ ഒരെണ്ണം എടുത്താൽ തന്നെ മതസ്പർദ്ധ വരുത്തുന്നതിന് തുല്യമാണ്. മനസ്സിലായോ? ഈ പറയുന്ന ജസ്ന സലീമിനെതിരെ കേസെടുത്തതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. കറക്റ്റ് കാര്യം തന്നെയാണ്. കാര്യം ഇവരെ ഇനിയെങ്കിലും നിയന്ത്രിച്ചില്ലെങ്കിൽ ഇതിനേക്കാളും വലിയ സ്പർദ്ധ ഇവിടെ നടക്കും. അത് ഇവർ പോലും അറിയാതെ വേറെ ലെവലിലോട്ട് ആ സാധനങ്ങൾ പോകും. സോ എന്തുകൊണ്ടും വളരെ നല്ല കാര്യമാണ്. പിന്നെ കൃഷ്ണന്റെ പടം വിറ്റ് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചു, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്കത് വരുമാനം ഉണ്ടാക്കി തരുന്നെങ്കിൽ നല്ല കാര്യം, അങ്ങനെ തന്നെ മുന്നോട്ട് പൊക്കോട്ടെ. പക്ഷേ ഈ മതങ്ങളെ വെച്ചിട്ട് അതിനെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു കല്ലുകടി ബാക്കിയുള്ളവർക്ക് ഫീൽ ചെയ്യുന്നത്, നിങ്ങളുടെ രീതികൾ ശരിയല്ലെന്ന് തോന്നുന്നത്. സോ കൂടുതൽ ഒന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.